പച്ചടിയും കിച്ചടിയും ഒരു കണക്കിന് പറഞ്ഞാൽ ഒന്നു തന്നെ, മധുരമുള്ളതും മധുരമില്ലാത്തതും. പരിപ്പ്, പപ്പടം, നെയ്യ് കൂടെ പച്ചടിയുമായാൽ ഒരു സദ്യ ഉണ്ണുന്ന സുഖം തന്നെ കിട്ടും. അത് മാമ്പഴപ്പച്ചടിയും കൂടി ആയാലോ പിന്നെ പറയാനുണ്ടോ? ഇന്ദുലേഖയും കണ്ണകിയും മുളമാളിക അങ്കണത്തിൽ. സദ്യയിലെ ഒരു മധ്യസ്ഥായിക്കാരനാണ് പച്ചടി. തീവ്രരുചിക്കാരായ അച്ചാറുകൾ, ഇഞ്ചിക്കറി, പപ്പടം, ഉപ്പേരിയാദികൾക്കും ധാരാളം പച്ചക്കറികൾ പലതരത്തിലുണ്ടാക്കിയ അവിയൽ, തോരൻ, ഓലൻ, കൂട്ടുകറി എന്നിവയ്ക്കും ഇടയിലാണ് പച്ചടിയുടെ സ്ഥാനം, കിച്ചടിക്കൊപ്പം. കുഞ്ഞിക്കൂടയും കുഞ്ഞുമുറവും നിറഞ്ഞു നേരെ വീട്ടിലേക്ക്. പച്ചടിയും കിച്ചടിയും ഒരു കണക്കിന് പറഞ്ഞാൽ ഒന്നു തന്നെ, മധുരമുള്ളതും മധുരമില്ലാത്തതും. രണ്ടിനും പച്ചടി എന്ന് തന്നെ പറയുന്നവരാണ് കൂടുതലും. കുഞ്ഞുരുളിയുമെടുത്ത് ഇന്ദുലേഖ മഴവെള്ള സംഭരണിയുടെ ചോട്ടിലേക്ക്. മാമ്പഴമെല്ലാം ഉരുളിയിലേക്ക്, ഉരുളി ടാപ്പിനടിയിലേക്ക്. കൈതച്ചക്ക, മാമ്പഴം പോലുള്ള മധുരപഴങ്ങൾ കൊണ്ടുള്ളത് പച്ചടിയും വെള്ളരിക്ക, കുമ്പളങ്ങ, പാവയ്ക്ക, വെണ്ടയ്ക്ക പോലുള്ള കായ്കറികൾ കൊണ്ടുള്ളത് കിച്ചടിയും. ടാപ്പ് തുറന്ന് വെള്ളമൊഴുക്കി മാമ്പഴം കഴുകി വൃത്തിയാക്കി. ഇനി പേരൊന്ന് മാറിയെന്ന് വെച്ചാലും പച്ചടിയോ കിച്ചടിയോ പരാതി പറയില്ല, പരിഭവിക്കുകയുമില്ല, ഉറപ്പ്. രണ്ടിലും കടുകും തൈരും ഉണ്ടാവും. എന്നാൽ രണ്ടിലും ഉള്ളി, വെളുത്തുള്ളിയാദികളൊന്നും ഉണ്ടാവില്ല. എന്നാൽ അതും തീർത്തും പറയാൻ പറ്റില്ല. കടുക്, തൈര്, ഉള്ളി ഇതൊക്കെ ചേർത്തും ചേർക്കാതെയും പലതരത്തിലുള്ള പച്ചടിയും കിച്ചടിയുമുണ്ട്. നമ്മുടെ മാമ്പഴ പച്ചടിയിൽ തൈരും കടുകുമുണ്ട്. മുറത്തിലെ മാമ്പഴം ഒരു കൈയിലും ഓട്ടുരുളി മറുകൈയിലുമായി ഇന്ദുലേഖ അടുക്കളയിലേക്ക്. മുത്തശ്ശി ഒരു മാമ്പഴമെടുത്തു, ഞെട്ടിച്ചെത്തി തൊലി ചെത്തി ചട്ടിയിലിട്ടു. മാമ്പഴത്തൊലി പാമ്പ് പോലെ നീണ്ടു. കുഞ്ഞു പാർത്ഥനിത് പാമ്പായിരുന്നു. ഹിപ്പാച്ചിക്ക് ഇതൊക്കെ കളിപ്പാട്ടങ്ങളായിരുന്നു. ഇന്ദുലേഖ പച്ചമുളക് പറിക്കലുമായി പറമ്പിൽ. തുങ്കമാം മീനച്ചൂടാൽ തൈമാവിൻ മരതക കിങ്ങിണി സൗഗന്ധിക സ്വർണമായി തീരും മുമ്പേ. ചട്ടിയിൽ മൂന്ന് മാമ്പഴമായി, മുറത്തിൽ മൂന്ന് പാമ്പും. തൊലിചെത്തൽ മുത്തശ്ശിക്ക് നേരം പോക്കാണ്. ഉരുണ്ട ഭൂമി പരന്നതായി കാണുന്നത് എങ്ങനെയെന്ന് പഠിപ്പിക്കാനിത് പഠനോപകരണമാണെന്ന്.
വേണ്ടത്ര പച്ചമുളക് പറിച്ചെടുത്തു, കറിവേപ്പില ഒടിച്ചെടുത്തു, രണ്ടും കുഞ്ഞുമുറത്തിലിട്ടു. അതുമായി വീട്ടിലേക്ക് തിരിഞ്ഞ് ഇന്ദുലേഖ വേലിപ്പടർപ്പിലെ മുല്ലപ്പൂ കാഴ്ച കണ്ടു പരിസരം മറന്നു നിന്നു പറിക്കുന്നു, മണക്കുന്നു, ചൂടുന്നു, ആസ്വദിക്കുന്നു. ചെടിയിലും നിലത്തും വഴിയിലും മുല്ലപ്പൂക്കൾ. മുറത്തിലെ പച്ചമുളകും കറിവേപ്പിലയും ചട്ടിയിലെ വെള്ളത്തിലിട്ടു. മാമ്പഴങ്ങൾ മെത്തപ്പൂളുകളും കോടാലിപ്പൂളുകളുമാക്കി മുത്തശ്ശി അരിയമ്പലക നിറച്ചു. അരിയമ്പലക സുവർണ പലകയായി. പൂളുകളെ കമഴ്ത്തിക്കിടത്തി നെടുകെയരിഞ്ഞ് കുറുകെയരിഞ്ഞ് കുനുകുനയാക്കി കൂനയാക്കി. സൗഗന്ധിക സ്വർണം ചട്ടിയിലാക്കി. നീണ്ട പച്ചമുളകുകളെ കനം കുറഞ്ഞ ഹരിതചക്രങ്ങളാക്കി. ഹരിതചക്രങ്ങൾ. ഇതിലെ ഇളം വിത്തുകൾ കുഴപ്പക്കാരല്ല, അതുകൊണ്ട് അത് കളഞ്ഞില്ല. കറുത്ത ചട്ടിയിലെ സൗഗന്ധിക സ്വർണ്ണത്തുണ്ടുകൾക്കുമേലെ പച്ചമുളക് കുഞ്ഞു ഹരിതവലയങ്ങൾ തീർത്തു. രണ്ട് തണ്ട് കറിവേപ്പില തണ്ടോടെ വച്ച് അലങ്കരിച്ചു. ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു. അടുപ്പിലേറ്റി ഉപ്പിട്ടു അടച്ചുവെച്ചു. കഴുകി വൃത്തിയാക്കി അരകല്ലിലേക്ക് ചിരകിയെടുത്ത ഒരു മുറി തേങ്ങയിട്ടു നന്നായി അരച്ചു. പച്ചമുളക്, കറിവേപ്പില, മാമ്പഴം, ഉപ്പ് എന്നിവയുടെ സൂക്ഷ്മ കണികകൾ ആവിയിലലിഞ്ഞ് പുറത്തേക്കൊഴുകി. അനതാരികളുടെ സംയുക്ത മണം മൂക്കിലേറി തലച്ചോറിലെത്തി എല്ലാം പാകമെന്നറിയിച്ചു. അരഞ്ഞ തേങ്ങയിലേക്ക് തന്നെ രണ്ട് സ്പൂൺ കടുകിട്ടു. റോഡ് നന്നാക്കാൻ വരുന്ന അമ്മാവൻ വണ്ടി മെറ്റൽ ഒതുക്കാൻ ഉരുളുന്ന പോലെ അമ്മിക്കല്ല് കടുകിന് മേലെ കൂടി ഉരുണ്ടു നീങ്ങി. കടുകെല്ലാം ഞെരിഞ്ഞ് പരിപ്പായി. അത് മതി, പരിപ്പായാൽ മതി, ചതഞ്ഞാൽ മതി. അരയരുത്, അരഞ്ഞാൽ അരുചിയാകും.
അരപ്പ് പാളമുറി കൊണ്ട് വടിച്ചുകൂട്ടി ഉരുളയാക്കിയെടുത്തു. ഇങ്ങനെ അരപ്പ് തട്ടി ഉരുട്ടിയെടുക്കുമ്പോൾ അതിലെ ചെറു കണികകൾ തമ്മിൽ കൂടുതൽ അടുക്കും, ഒട്ടിപ്പിടിക്കും. ചട്ടിയിൽ കിടക്കുമ്പോൾ ഉരുളയുടെ ഉള്ളു മർദ്ദം കൊണ്ട് തിങ്ങി വിങ്ങി വേകണം. അതിനാണ് ഈ ഉരുട്ടൽ. ഉരുള മാമ്പഴക്കുഴിയിൽ വെച്ചു. അരച്ച കല്ല് കഴുകിയെടുത്ത വെള്ളവും ഒഴിച്ചു. കറിവേപ്പിലയുടെ ഗുണങ്ങൾ പരമാവധി കറിയിൽ ഇറങ്ങിക്കഴിഞ്ഞു. ഇനി അതവിടെ കിടന്നാലെന്ത്, കിടന്നില്ലെങ്കിലെന്ത്? കറിവേപ്പിലത്തണ്ട് അങ്ങനെ തന്നെ എടുത്തു മാറ്റി. അരപ്പ് ചേരുമ്പോൾ മാമ്പഴത്തിന് മധുരം കുറയും. ഒന്നിനും ഒരു കുറവ് വരുത്തരുതെന്നാണല്ലോ. രണ്ടു മൂന്ന് സ്പൂൺ ശർക്കരയും കൂടി കിടക്കട്ടെ. കഞ്ഞിക്കലം ഇറക്കി മാമ്പഴച്ചട്ടി അവിടേക്ക് മാറ്റിവെച്ചു. മാമ്പഴച്ചട്ടിയുടെ അടുപ്പ് ചീനച്ചട്ടിക്ക് കൊടുത്തു. വലിയൊരടുപ്പ് കിട്ടിയ കുഞ്ഞി ചീനച്ചട്ടി വിനയാന്വിതനായി അതിലമർന്നിരുന്നു. ചെറിയ അടുപ്പിലിരുന്നും മാമ്പഴം തിള തുടർന്നു. പച്ചക്കടുക് വെന്ത മണം, അതാണ് ഈ പച്ചടിയുടെ വ്യക്തിത്വം. കടുക് അരയ്ക്കാത്തവരെ ക്ഷമിക്കുക, നിങ്ങൾക്കിത് ബാധകമല്ല. കൂടുതൽ ഉടയാതെ ഇളക്കി ചേർത്തു. പച്ചടിച്ചട്ടി വാങ്ങി ചൂടാറാൻ മാറ്റിവെച്ചു. കഞ്ഞിക്കലം കയറ്റിവെച്ചു. ചീനച്ചട്ടിയിൽ നെയ്യൊഴിച്ചു. കടുകും കറിവേപ്പിലയും നുറുക്കിയ ഉണക്കമുളകും ഇട്ട് മൂപ്പിച്ചു വാങ്ങി. തൈരുപാത്രം തുറന്നു. മീതെയുള്ള പാട കോരിമാറ്റി. ഇതിൽ നിറയെ വെണ്ണയാണ്. കടഞ്ഞു വെണ്ണയെടുക്കാനുള്ളതാണ്. കടയാനായി ഇത് മാറ്റിവെക്കുന്നു. ചട്ടിയിലെ പച്ചടിക്കൂട്ട് നന്നായി ആറി. അതിങ്ങോട്ടെടുത്തു. ഇതിലേക്ക് കട്ടത്തൈരൊഴിച്ച് ഇളക്കി ചേർത്തു. വെണ്ണയെടുത്തു കഴിഞ്ഞ മോരാണെങ്കിൽ ചൂടോടെ ഒഴിക്കാം. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണമെന്ന് മാത്രം, അല്ലെങ്കിൽ പിരിയും. കടുക് വറുത്ത കൂട്ടുമായി കുഞ്ഞ് ചീനച്ചട്ടി എത്തി പച്ചടിക്ക് മേലെ വറവെല്ലാം കുടഞ്ഞിട്ടു. നെയ്യും നെയ്യിൽ പൊരിഞ്ഞ കറിവേപ്പിലയും ഉണക്കമുളകും കടുകും അലങ്കാരമായി.
ചൂടുചോറ് വിളമ്പി. വറുത്ത ചെറുപയർ പരിപ്പിൻ്റെ കട്ടിപ്പരിപ്പ് ഒരു വശത്ത്, മധുരമാമ്പഴപ്പച്ചടി മറുവശത്ത്. പരിപ്പിന് മീതെ നെയ്യും രണ്ട് പപ്പടവും ഇങ്ങനങ്ങോട്ട് വച്ച് ഇങ്ങനങ്ങോട്ട് പെരുമാറി കുഴച്ചുരുട്ടി. കിളിക്കുഞ്ഞുങ്ങളെപ്പോലെ വാ പിളർന്ന് മുന്നിൽ നിൽക്കുന്ന DAKSHINA കുഞ്ഞുങ്ങളുടെ വായിലേക്ക് ഉരുളകൾ പോയിക്കൊണ്ടിരുന്നു.